Kasargod നിധി കുഴിച്ചെടുക്കാനെത്തിയ അഞ്ചംഗ സംഘം പിടിയിൽ. മൊഗ്രാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് അടക്കമുള്ളവരാണ് പിടിയിലായത്. കുമ്പള ആരിക്കാടിയിലെ കോട്ടയ്ക്കകത്താണ് നിധി കുഴിച്ചെടുക്കാൻ ശ്രമിച്ചത്. കുഴിക്കുന്ന ശബ്ദം കേട്ട് നാട്ടുകാർ സ്ഥലത്തെത്തുകയായിരുന്നു. അർച്ചന രവീന്ദ്രൻ നൽകും വിവരങ്ങൾ. അർച്ചന രവീന്ദ്രൻ, അവിടെ ശരിക്കും നിധി ഉണ്ടായിരുന്നോ? ഈ നിധി എടുക്കാനായി ഒരു പഞ്ചായത്ത് അംഗമടക്കം എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെ നടന്നത്?
സുജയ, ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. കോട്ടയിൽ നിന്നും നിധി കിട്ടുമെന്ന് വിശ്വസിപ്പിച്ചാണ് വൈസ് പ്രസിഡന്റ് അടക്കമുള്ള 5 പേർ അടക്കമുള്ള ഒരു സംഘം നിധി തേടി എത്തിയത്. വൈസ് പ്രസിഡന്റ് മുജീബിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സംഘം അവിടെ എത്തിയതും. കഴിഞ്ഞ 3 ദിവസം മുൻപും ഇവർ കോട്ടയ്ക്കകത്ത് നിധി അന്വേഷിച്ച് എത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. കണ്ണൂർ ഭാഗത്ത് കുടുംബശ്രീ പ്രവർത്തകർക്ക് നിധി ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിപ്പിച്ചാണ് വൈസ് പ്രസിഡന്റ് ഇത്തരത്തിൽ യുവാക്കളെ അങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നതും. നിധി കിട്ടിയാൽ എല്ലാവർക്കും തുല്യമായി പങ്കിടാമെന്നും പറഞ്ഞതായും ഇപ്പോൾ സൂചനയുണ്ട്. എന്തായാലും ഇപ്പോൾ നിധി കുഴിക്കാൻ ഉപയോഗിച്ച മൺവെട്ടിയും മറ്റു ഉപകരണങ്ങളും സംഭവ സ്ഥലത്ത് തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ കിണറിനകത്തുണ്ടായിരുന്ന, അതായത് രണ്ടുപേരായിരുന്നു കിണറിനകത്തുണ്ടായിരുന്നത്, ബാക്കി രണ്ടുപേർ പുറത്തായിരുന്നു. ഈ പുറത്തുള്ള ആളുകളെയായിരുന്നു ഈ സുജയ.
കോട്ടയിലെ നിധി എടുക്കാനെത്തിയതാണ്. ഈ നിധി എന്നൊക്കെ കേട്ട് ഇപ്പോഴും ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ എന്നതാണ് കൗതുകകരമായ കാര്യം. അതിൽ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഉൾപ്പെടുന്നു. എന്തായാലും ഇപ്പോൾ ഈ സംഘത്തെ നാട്ടുകാർ അവിടെ എത്തി പിടിച്ചു. ഒപ്പം ഈ വൈസ് പ്രസിഡന്റ് മുജീബ് അടക്കമുള്ള ആളുകളെ പിടികൂടിയിരിക്കുകയാണ്. അഞ്ചംഗ സംഘമാണ് നിധി തേടി പോയത്.